ഇരമ്യാവ് അധ്യായം പത്ത് ഇസ്രായേൽ ഗൃഹമേ യഹോവ നിങ്ങളോട് അരളുചെയ്യുന്ന വചനം കേൾപ്പിൻ യഹോവ ഇപ്രകാരം അരലു ചെയ്യുന്നു ജാതികളുടെ വഴി പഠിക്കരുത് ആകാശത്തിലെ ലക്ഷണങ്ങൾ കണ്ടു ഭ്രമിക്കരുത് ജാതികളല്ലോ അവ കണ്ടു ഭ്രമിക്കുന്നത് ജാതികളുടെ ചട്ടങ്ങൾ മിഥ്യാമൂർത്തിയെ സംബന്ധിക്കുന്നു അത് ഒരുവൻ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടു വന്ന മരവും ആശാരി വാച്ചിക്കൊണ്ട് ചെയ്ത പണിയും അത്രേ അവർ അതിനെ വെള്ളിയും പൊന്നും കൊണ്ട് അലങ്കരിക്കുന്നു അത് ഇളകാതെ ഇരിക്കേണ്ടതിന് അവർ അതിനെ ആണിയും ചുറ്റുകയും കൊണ്ട് ഉറപ്പിക്കുന്നു അവ വെള്ളരിത്തോട്ടത്തിലെ തൂണുപോലെയാകുന്നു അവ സംസാരിക്കുന്നില്ല അവയ്ക്ക് നടപ്പാൻ വയ്യായിക കൊണ്ട് അവയെ ചുമന്നുകൊണ്ട് പോകണം അവയെ ഭയപ്പെടരുത് ഒരു ദോഷവും ചെയ്യുവാൻ അവയ്ക്ക് കഴിയുകയില്ല ഗുണം ചെയ്യുവാനും അവയ്ക്ക് പ്രാപ്തിയില്ല യഹോവേ നിന്നോട് തുല്യനായവൻ ആരുമില്ല നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു ജാതികളുടെ രാജാവെ ആർ നിന്നെ ഭയപ്പെടാതെ ഇരിക്കും അത് നിനക്ക് യോഗ്യമല്ലോ ജാതികളുടെ സകല ജ്ഞാനികളിലും അവരുടെ സകല രാജ്യങ്ങളിലും നിന്നോട് തുല്യനായവൻ ആരുമില്ല അവർ ഒരുപോലെ മൃഗപ്രായരും ഫോഷന്മാരുമാകുന്നു മിഥ്യാമൂർത്തികളുടെ ഉപദേശമോ മരമുട്ടിയത്രേ തർഷീഷിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളിയും ഊഫാസിൽ നിന്നുള്ള പൊന്നും അടിച്ചു പരത്തുന്നു അത് കൗശലപ്പണിക്കാരൻ്റെയും തട്ടാൻ്റെയും കൈപ്പണി തന്നെ നീലവും രക്താംബരവും അവയുടെ ഉടുപ്പ് അവയൊക്കെയും കൗശലപ്പണിക്കാരുടെ പണി അത്രയും യഹോവയോ സത്യ അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ അവൻ്റെ ക്രോധത്താൽ ഭൂമി നടങ്ങുന്നു ജാതികൾക്ക് അവൻ്റെ ഉഗ്രകോപം സഹിപ്പാൻ കഴിയുകയുമില്ല ആകാശത്തെയും ഭൂമിയെയും നിർമ്മിക്കാത്ത ദേവന്മാരോ ഭൂമിയിൽ നിന്നും ആകാശത്തിന് കീഴിൽ നിന്നും നശിച്ചു പോകും എന്നിങ്ങനെ അവരോട് പറവിൻ അവൻ തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു തൻ്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു തൻ്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു അവൻ തൻ്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് വെള്ളത്തിൻ്റെ മുഴക്കമുണ്ടാകുന്നു ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് അവൻ ആവി കയറ്റുന്നു മഴയ്ക്ക് മിന്നൽ ഉണ്ടാക്കി തൻ്റെ ഭണ്ഡാരത്തിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു ഏതു മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ലാത്തവനും ആകുന്നു തട്ടാന്മാരൊക്കെയും വിഗ്രഹം നിമിത്തം ലജിച്ചു പോകുന്നു അവർ വാർത്തുണ്ടാക്കിയ വിഗ്രഹം വ്യാജമത്രേ അവയിൽ ശ്വാസവുമില്ല അവ മായയും വ്യർത്ഥ പ്രവൃത്തിയും തന്നെ സന്ദർശന കാലത്ത് അവൻ നശിച്ചു പോകും യാക്കോബിന്റെ ഓഹരിയായവൻ അവയെപ്പോലെയല്ല അവൻ സർവത്തെയും നിർമ്മിച്ചവൻ ഇസ്രായേൽ അവൻ്റെ ഗോത്രം സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം നിരോധത്തിൽ ഇരിക്കുന്നവളെ നിലത്തു നിന്ന് നിന്റെ ഭണ്ഡാരം എടുത്തുകൊള്ളുക യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു ഞാൻ ഈ തവണ ദേശത്തിലെ നിവാസികളെ കവണയിൽ വച്ചെറിഞ്ഞു കളയുകയും അവർക്ക് പറ്റുവാൻ തക്കവണ്ണം അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും എൻ്റെ പരുക്കു നിമിത്തം എനിക്കയ്യോ കഷ്ടം എൻ്റെ മുറിവ് വ്യസനകരമാകുന്നു എങ്കിലും ഞാനത് എൻ്റെ ദീനം ഞാനത് സഹിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു എൻ്റെ കൂടാരം കവർച്ചയായി പോയിരിക്കുന്നു എൻ്റെ കയറൊക്കെയും അറ്റിരിക്കുന്നു എൻ്റെ മക്കൾ എന്നെ വിട്ടുപോയി അവർ ഇല്ലാതായിരിക്കുന്നു ഇനി എൻ്റെ കൂടാരം അടിപ്പാനും തിരശീല നിവർക്കുവാനും ആരുമില്ല ഇടയന്മാർ തീർന്നു യഹോവയെ അന്വേഷിക്കുന്നില്ല അതുകൊണ്ടവർ കൃതാർത്ഥരായില്ല അവരുടെ ആട്ടിൻകൂട്ടം ഒക്കെയും ചിതറിപ്പോയി കേട്ടോ ഒരു ശ്രുതി ഇതാ യഹൂദ പട്ടണങ്ങളെ ശൂന്യവും കുറുക്കന്മാരുടെ പാർപ്പിടവും ആക്കേണ്ടതിന് അത് വടക്ക് നിന്നൊരു മഹാ കോലാഹലവുമായി വരുന്നു യഹോവെ മനുഷ്യന് തൻ്റെ വഴിയും നടക്കുന്നവന് തൻ്റെ കാലടികളെ നേരെയാക്കുന്നതും സ്വാധീനമല്ല എന്ന് ഞാൻ അറിയുന്നു യഹോവെ ഞാൻ ഇല്ലാതെയായി പോകാതിരിക്കേണ്ടതിന് നീ എന്നെ കോപത്തോടെയല്ല ന്യായത്തോടെയത്രെ ശിക്ഷിക്കണമേ നിന്നെ അറിയാത്ത ജാതികളുടെ മേലും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത വംശങ്ങളുടെ മേലും നിന്റെ ക്രോധം പകരണമേ അവർ യാക്കോവിനെ വിഴുങ്ങിക്കളഞ്ഞുവല്ലോ അവർ അവനെ വിഴുങ്ങി നശിപ്പിച്ച് അവൻ്റെ വാസസ്ഥലത്തെ ശൂന്യമാക്കിയിരിക്കുന്നു